ചേട്ടാ, തന്ത്രി മുരാരി അയാളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇൻസ്റ്റാഗ്രാം നമ്മൾ നോക്കിയാൽ അറിയാം, ഒരുപാട് റീൽസിലൂടെയും മറ്റും നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ്.
ഉം.
അതുപോലെ തന്നെ ചില പ്രവചനങ്ങളെ കൊണ്ട് ആളുകളുടെ ശ്രദ്ധ ആ, കേന്ദ്രീകരിച്ചൊരു വ്യക്തിയായിരുന്നു. മറ്റേ നമ്മുടെ ശിരൂർ അപകടത്തിൽ അർജുൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അർജുൻ്റെ ആ, ജീവനോട് തിരിച്ചു വരുമെന്നൊക്കെ പ്രവചനം നടത്തിയതായിരുന്നു.
ഉം.
അപ്പം അതിലും ആ, കുറേ വിമർശനങ്ങളൊക്കെ അയാൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
ഉം.
ഇപ്പോഴിതാ പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ബാധ ഒഴിപ്പിക്കാൻ വന്നപ്പോൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു കേസിൽ അറസ്റ്റിലായിരിക്കുകയാണല്ലോ.
ഉം.
എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ സുപരിചിതനായ ഒരു ജ്യോത്സ്യനാണ്, തന്ത്രിയാണെന്നാണ് ഇയാൾ സ്വയം അവകാശപ്പെടുന്നത്.
അതെ അതെ.
ഇദ്ദേഹത്തിൻ്റെ പൂർവ്വകാല നാമം രാജൻ ബാബു എന്നാണ്.
ഉം.
ഇയാൾ പുത്തൂർ മണ്ഡപം ജംഗ്ഷനിൽ ഓട്ടോ ഓടിച്ച് നടന്ന ഒരു സാധാരണ ഓട്ടോ തൊഴിലാളിയാണ്.
ഉം.
ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് അത്യാവശ്യം ചില ജ്യോതിഷ വിദ്യകളൊക്കെ പഠിച്ച് ഇയാൾ നാട്ടിലും വിദേശത്തുമൊക്കെ തൻ്റെ ജ്യോതിഷാലയം സ്ഥാപിച്ചു.
ഉം.
ഇപ്പോൾ ദുബായിലടക്കം ഇയാൾക്ക് ഈ സ്ഥാപനത്തിൻ്റെ ശാഖകളുണ്ടെന്നാണ് അറിയുന്നത്.
ഉം.
ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ഫെബ്രുവരി എട്ടാം തീയതി, അതായത് കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ഇദ്ദേഹത്തിൻ്റെ പുത്തൂരിലെ ഈ വെണ്ടാർ അരീക്കലിലുള്ള മുരാരി ജ്യോതിഷാലയം, ഈ ജ്യോതിഷാലയത്തിലേക്ക് നിരവധി ആളുകളാണ് തങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി തേടി എത്തിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
കാരണം നമ്മുടെ നാട്ടിലേക്ക് ഒരു ഭക്തി കേന്ദ്രം, ആരാധനാലയം തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മുളച്ചു വരുന്നൊരു ആരാധനാലയമാണെങ്കിൽ അതിൻ്റെ സമീപവാസികളായ ആളുകൾക്ക് അതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല.
അതെ.
ഇയാളുടെ ഫെയിം അല്ലെങ്കിൽ ഇയാൾ ഉണ്ടാകുന്ന നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി പോലും അതൊരു മാർക്കറ്റിംഗ് ആണ്.
ഉം.
ഇത് കണ്ടറിഞ്ഞ നമ്മളുടെ പ്രശ്നത്തിനൊരു പരിഹാരം ഇയാൾ ഉറപ്പായിട്ടും സാധിച്ചു തരും, ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി തരും എന്നൊരു വിശ്വാസത്തിൽ ധാരാളം ആളുകൾ വിശ്വാസം കപടതയാക്കി ഇങ്ങോട്ടേക്ക് എത്താറുണ്ട്.
ഉം.
അങ്ങനെ ഫെബ്രുവരി എട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിയോടെ ഒരു അമ്മയും മകളും, പതിനാറ് വയസ്സുകാരിയായ മകളും അമ്മയും ഈ ജ്യോത്സ്യൻ്റെ വെണ്ടാറിലെ ജ്യോതിശാലയത്തിലേക്ക് എത്തുന്നു.
ഉം.
ഇവരുടെ പ്രശ്നം ഈ മകളുടെ അസ്വാഭാവികമായ പെരുമാറ്റവും അവർക്കുള്ള പ്രശ്നങ്ങൾ അതൊക്കെയാണ്.
ഉം.
അപ്പോൾ ഇയാൾ ആദ്യം തന്നെ ഇതിനൊരു പ്രതിവിധി നിർദ്ദേശിച്ചു. ഈ പെൺകുട്ടിക്ക് ബാധയാണ്.
ഉം.
തുടർന്ന് ഇയാളെ കാണുന്നത് തന്നെ വലിയൊരു പ്രക്രിയയാണ്. കുറച്ചു നേരം കാത്തിരുന്ന് ടോക്കൺ എടുത്തെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തെ കാണാൻ പറ്റൂ.
ഉം.
കാരണം അത്രയധികം ആളുകളാണ് ഇദ്ദേഹത്തിൽ നിന്നുള്ള പ്രശ്ന പരിഹാരത്തിനായിട്ട് ഈ ഒരു ജ്യോതിശാലയത്തിലേക്ക് എത്താറുണ്ടായിരുന്നത്.
ഉം.
അങ്ങനെ എട്ടാം തീയതി എത്തിയ അമ്മയും മകളും രാവിലെ പതിനൊന്ന് മണിയോടെ ജ്യോതിശാലയത്തിലെത്തുന്നു.
ഉം.
അവർക്ക് അകത്തേക്ക് കയറാൻ ഇയാളെ കാണാനുള്ള ടോക്കൺ കിട്ടുന്നത് മൂന്ന് മണിക്കാണ്, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ്.
ഉം.
അങ്ങനെ മൂന്ന് മണിയോടെ ഈ പെൺകുട്ടിയെ മാത്രമായിട്ട് ഇയാൾ അകത്തെ മുറിയിലേക്ക് വിളിക്കുന്നു. ഇവിടെ ഒരു പൂജാമുറി ഉണ്ടെന്നാണ് ഇയാൾ പറയുന്നത്.
ഉം.
ഈ പൂജാമുറിയിലേക്ക് പെൺകുട്ടിയെ തനിച്ചിരുത്തി ഒരു പൂജ നടത്തണം, അതിലൂടെ പെൺകുട്ടിയുടെ ദേഹത്ത് കയറിയിരിക്കുന്ന ബാധ ഒഴിപ്പിക്കാം എന്നായിരുന്നു ഇയാൾ അമ്മയോട് പറഞ്ഞത്.
ഉം.
അങ്ങനെ ആ അമ്മ അത് വിശ്വസിച്ചു. മകളെ അയാളോടൊപ്പം ആ മുറിയിലേക്ക് കയറ്റി വിട്ടു. പിന്നീട് കുറച്ചു നേരം ഈ അമ്മ പുറത്തിരിക്കുന്നു. മകളെക്കുറിച്ച് കൂടുതലായിട്ടുള്ള വിവരങ്ങളൊന്നും പുറത്തേക്ക് കേൾക്കുന്നില്ല, അറിയുന്നില്ല.
ഉം.
അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഈ മകളെ കാണാതായപ്പോൾ അമ്മ അകത്തേക്ക് കയറി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ദേഹമാസകലം മുറിവേറ്റ് ചോര ഒലിപ്പിക്കുന്ന രീതിയിൽ ഒരു പെൺകുട്ടി, പതിനാറ് വയസ്സുകാരിയായ തൻ്റെ മകൾ അവിടെ ഇരിക്കുന്നതാണ്.
ഉം.
ഈ മകൾ അമ്മയോട് അകത്ത് നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നു. ഇയാൾ ഈ ബാധ ഒഴിപ്പിക്കലിൻ്റെ മറവിൽ ഈ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറി, അതിക്രമം നടത്തി.
ഉം. ഉം.
തുടർന്ന് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ വീട്ടിലുണ്ടായിരുന്ന പ്രായമായൊരു സ്ത്രീയും എന്തിനാണ് പേടിക്കുന്നത്, ഞങ്ങളൊക്കെയുള്ള വീടല്ലേ എന്ന് പറഞ്ഞാണ് ഈ പെൺകുട്ടിയെ അകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഈ മാതാവിനോട് ശുപാർശ ചെയ്തതെന്നൊക്കെയാണ് അറിയുന്നത്.
ഉം. ഉം.
ഇവരെ കൂടി ഈ കേസിൽ പ്രതി ചേർക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോലീസിൻ്റെ പരിഗണനയിലാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഈ പെൺകുട്ടി അകത്ത് നടന്ന അതിക്രമങ്ങൾ, ഇയാൾ പറയുന്നത് പോലെ ആ മുറിയിൽ ഒരു പൂജാമുറി ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് കസേരയൊക്കെ നിരത്തി അവിടേക്കാണ് ഈ സന്ദർശകരായി എത്തുന്ന പ്രശ്നപരിഹാരത്തിനായി വരുന്ന ആളുകളൊക്കെ ഇരിക്കുന്നത്. ഇതിനുശേഷം അകത്തേക്ക് പോകുമ്പോൾ ഒരു നിഗൂഢത നിറഞ്ഞ രീതിയിലാണ് ആ വീട്ടിലെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത്.
ഉം.
അകത്തേക്ക് കയറുമ്പോൾ ഒന്നിനു പിറകെ ഒന്നായി വാതിലുകൾ, അത് എത്തി നിൽക്കുന്നത് ഒരു കിടപ്പ് മുറി, ഒരു ബെഡൊക്കെയുള്ള ഒരു മുറിയാണ്. ആ മുറിയുടെ ചുമരിലൊക്കെ ചോരപ്പാടുകൾ പല മാധ്യമങ്ങളും ദൃശ്യങ്ങളിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതിൻ്റെ പിന്നിലും ഒരു വാതിലുണ്ട്. ഈ വാതിലിലൂടെ ഇയാൾ പുറത്തെ റബ്ബർ തോട്ടത്തിലേക്ക് ഓടി അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഈ സ്ത്രീ, ഈ പെൺകുട്ടി അതിക്രമം നേരിട്ടതറിഞ്ഞ ഈ സ്ത്രീ ഇവരുടെ മകനെ വിളിക്കുന്നു. അതുകൂടാതെ തന്നെ ഇത് പുത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിക്കുന്നു. അങ്ങനെ പുത്തൂർ പോലീസ് എത്തുമ്പോൾ നാട്ടുകാരൊക്കെ അവിടെ തടിച്ചു കൂടുന്ന ഒരവസ്ഥയായിരുന്നു. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ ആഭിചാര ക്രിയകളോടൊന്നും നാട്ടുകാർക്കത്ര താല്പര്യമുണ്ടായിരുന്നില്ല.
ഉം. ഉം.
പ്രത്യേകിച്ച് ഇയാളുടെ ഭൂതകാലം ഇവർക്കൊക്കെ അറിയാം.
ഉം.
കാരണം ഒരു ഓട്ടോ തൊഴിലാളിയായി പുത്തൂർ മണ്ഡപം മുക്ക് ജംഗ്ഷനിൽ ഓട്ടോ ഓടിച്ച് നടന്ന രാജൻ ബാബു പെട്ടെന്ന് കോടീശ്വരനായി.
ഉം.
ഇയാൾക്ക് ദുബായിലടക്കം ജ്യോതിശാലയങ്ങളുണ്ടായി. അങ്ങനെ പെട്ടെന്നുള്ള വളർച്ചയിൽ നാട്ടുകാർക്കൊക്കെ സംശയമുണ്ടായിരുന്നു. അതല്ലെങ്കിലും ഒരാൾ രക്ഷപ്പെടുന്ന കണ്ടാൽ നാട്ടുകാർക്ക് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സ്വാഭാവികമാണ്.
അതെ അതെ.
പക്ഷേ ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ ആ നാട്ടുകാർ കരുതിയിരുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ വിശ്വാസങ്ങളെ മുതലെടുക്കരുത്.
വിശ്വാസങ്ങളെ മുതലെടുക്കുക.
അങ്ങനെ ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ആരംഭിക്കുന്നു.
ഉം.
ഇയാൾ ഈ ജ്യോ ജ്യോതിശാലയത്തിൻ്റെ പുറകിലുള്ള റബ്ബർ തോട്ടത്തിലൂടെ എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ടിരിക്കാം. പക്ഷേ പുത്തൂർ പോലീസ് അന്വേഷണം കർശനമാക്കി.
ഉം.
അങ്ങനെ കഴിഞ്ഞ ദിവസം തന്നെ ഏകദേശം ഈ സംഭവം നടന്ന് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഈ ഭരണിക്കാവ്, ശാസ്താംകോട്ട ഭരണിക്കാവിനടുത്തുള്ള ഒരു ലോഡ്ജിൽ മുറിയെടുത്തിരുന്ന ഈ മുരാരി തന്ത്രി എന്നറിയപ്പെടുന്ന രാജൻ ബാബുവിനെ പുത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്.
ഉം.
ഇനി മറ്റൊന്നിലേക്ക് വരാം. ഇവർക്കൊരു വിസിബിലിറ്റി ഉണ്ടായി കൊടുക്കുന്നു. ഇതിൽ പല മെറിറ്റുകൾ.
ഉം.
ഇയാൾ ആ പോലീസ് ജീപ്പിലേക്ക് കയറുന്ന വേളയിൽ ഇയാളെ ലോഡ്ജിൽ നിന്ന് പിടികൂടി പോലീസ് ജീപ്പിലേക്ക് കൈവിലങ്ങണിയിച്ച് കയറ്റുന്ന വേളയിൽ ഇയാളോട് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഉം.
അപ്പോൾ ഇയാൾ പറയുന്നത് ഈ പെൺകുട്ടിക്കും മാതാവിനും ഇരുപത് ലക്ഷത്തോളം രൂപ ആവശ്യമായിട്ടുണ്ടായിരുന്നു.
ഉം.
ഇത് തന്നോട് ചോദിച്ചു. ഇത് താൻ കൊടുക്കാൻ തയ്യാറാകാത്ത പക്ഷം തന്നെ ഒരു ഹണി ട്രാപ്പിൽ പെടുത്തിയതാണെന്നുള്ള രീതിയിലാണ് ഇയാൾ മാധ്യമങ്ങളോട് ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചത്.
ഉം.
ഇത് പോലീസ് അടക്കം തള്ളിയിട്ടുണ്ട്. കാരണം ഇയാൾ അതിന് മുൻപ് അതിന് രേഖയായി ഇയാളുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയിൽ സമാനമായി ഇയാൾ ഇയാളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇയാൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
ഉം.
ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം എൺപത്തിയെട്ട് ആയിരം ആയിരത്തോളം ആളുകളാണ് ഇയാളെ ഫോളോ ചെയ്യുന്നത്.
ഉം. ഉം.
കാരണം മാപ്പിളപ്പാട്ടിനോട് മാപ്പിളപ്പാട്ടൊക്കെ ഇട്ടിട്ട് അതിനോടനുസരിച്ച് പണ്ട് ഡബ് സ്മാഷ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. റീൽസ് ചെയ്തൊക്കെ. ഉം.
ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം വന്നതോടെ ഡബ് സ്മാഷ് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടു. അതുകൂടാതെ ഇത്തരത്തിൽ മാപ്പിളപ്പാട്ടിനൊക്കെ ഒരു ഹിന്ദു മതവിശ്വാസ പ്രകാരമുള്ള വേഷം ധരിച്ചൊരു പുരോഹിതൻ, പുരോഹിത വേഷം ധരിച്ച ഒരാൾ അങ്ങനെ മാപ്പിളപ്പാട്ടിനോടനുസരിച്ച് ഈ ചുവട് വെച്ചാൽ അല്ലെങ്കിൽ ചുണ്ടനക്കുന്നതാണ് ഡബ് സ്മാഷ്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടൊരു റീച്ച് ഉണ്ടാകും. ഇത് കാലങ്ങളായിട്ട് ഇയാൾക്കുണ്ട്.
അതെ അതെ.
കാരണം പല മാപ്പിളപ്പാട്ടുകൾ, അതുകൂടാതെ തന്നെ പല റാപ്പ് സോങ്ങുകൾക്കൊക്കെ ഇയാൾ ചുവട് വെക്കുന്നു.
ഉം.
സാധാരണ ഒരു നിഷ്ഠയും ബ്രഹ്മചര്യ അല്ല ഇങ്ങനെ ഹിന്ദു പുരോഹിതന്മാർക്കൊക്കെ ഒരു രീതിയുണ്ട്. അതിനും അപ്പുറത്തേക്ക് ഒരു മറ്റൊരു രീതിയിലുള്ള പ്രചാരണമാണ് ഇയാൾ ഇൻസ്റ്റാഗ്രാമിലൂടെ നടത്തി വന്നിരുന്നത്.
ഉം.
ഇതിന് വലിയ രീതിയിൽ ആരാധകരും ഉണ്ടായിരുന്നു. ഇയാളുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് ഏകദേശം പതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്.
ഉം.
ഇതിൽ ലൈവാണ് പ്രധാനമായിട്ടും ഇടുന്നത്.
ഉം.
തൻ്റെ മുന്നിൽ പ്രശ്നപരിഹാരത്തിനായി വരുന്ന ആളുകളെ ഇവരുടെ പ്രശ്നപരിഹാരം, ഇവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെ ഇയാൾ ഇരിക്കുന്നു, കബഡി നിരത്തുന്നു, ഇവരുടെ പ്രശ്നം പരിഹാരം കാണുന്നു.
ഉം.
ഈ രീതിയിലാണ് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ലൈവ് സ്ട്രീമുകളാണ് ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ. ഇതിനു പുറമെ ശാസ്ത്രജ്ഞന്മാര് പോലും ഇയാളോട് ചോദിച്ചിട്ടാണ് റോക്കറ്റ് വിടുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, അതിനാധാരമായൊരു സംഭവം ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തമ്മിൽ തമ്മിൽ എന്ന് പറയുന്നൊരു പരിപാടി, നമ്മൾ തമ്മിൽ, പഴയ നമ്മൾ തമ്മിൽ എൻ്റെ ഒരു പുനരവതരണം ട്വൻറ്റി ഫോർ ചാനലിൽ ശ്രീകണ്ഠൻ നായർ നയിക്കുന്നൊരു പരിപാടിയുണ്ട്.
ഉം. ഉം.
അതിൻ്റെ ആദ്യത്തെ ഒരു ദോഷവശത്തെക്കുറിച്ച് നമ്മൾ ആ ഷിംജിതയുടെ കേസിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
കാരണം അവർക്ക് ഒരിക്കലും വിസിബിലിറ്റി കൊടുക്കരുതാത്ത കുറേ ആളുകളെ വിളിച്ചിരുത്തി അവരുടെ വാദങ്ങൾ കേട്ട് അവർക്കൊരു വിസിബിലിറ്റി പബ്ലിക്കിൽ കൊടുക്കുന്ന ഒരു പരിപാടിയായിട്ട് ഈ തമ്മിൽ തമ്മിൽ ഒരുപക്ഷേ മാധ്യമങ്ങളുടെ കിടമത്സരത്തിൽ ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ചാനലിന് ഉയർന്നു വരാൻ അത്തരമൊരു പരിപാടി അനിവാര്യമാണ്.
ഉം.
കാരണം ശ്രീകണ്ഠൻ നായർ ഒരു ബ്രാ ബ്രാൻഡാണ്.
ഉം.
അപ്പോൾ ആ ബ്രാൻഡ് ഐക്കോണിക്കായിട്ട് നിൽക്കുന്ന രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചാൽ തങ്ങൾക്കൊരു പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്താമെന്ന് അവർ കണക്ക് കൂട്ടുന്നുണ്ട്.
ഉം.
അതനുസരിച്ചാണ് ഈ തമ്മിൽ തമ്മിൽ എന്ന് പറയുന്ന പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അതിൽ ഈ ഷിംജിതയുടെ കേസിൽ ഈ ശ്രീലക്ഷ്മി അറയ്ക്കൽ, അതുപോലെ തന്നെ ഒരു മറ്റൊരു സ്ത്രീ, അവർക്കൊക്കെ അനാവശ്യമായിട്ട് വിസിബിലിറ്റി കൊടുത്ത് അവരുടെ ഈ മരണപ്പെട്ട അന്ന് മരണപ്പെട്ട ഷിംജിതയുടെ വീഡിയോയെ തുടർന്ന് മരണപ്പെട്ട ദീപക്കിൻ്റെ കുടുംബത്തെ അടക്കം അവഹേളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു പ്രവണത ഈ പരിപാടിയിലുണ്ടായിരുന്നു.
ഐ ഐശ്വര്യ. ഉം.
അന്നേ നമ്മൾ ഇതിനെ വിമർശിച്ചതാണ്.
ഉം.
അതേപോലെ തന്നെ ഈ രാജൻ ബാബു മുരാരി തന്ത്രി അറസ്റ്റിലാകുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് തമ്മിൽ തമ്മിൽ എന്നൊരു പരിപാടി അരങ്ങേറിയത്.
ഉം.
അതിൽ ഈ ഭക്തിയും കപടതയും ആത്മീയ തന്ത്രങ്ങളും ഒക്കെ ആയിരുന്നു അതിലെ ഇതിവൃത്തമായി വന്നത്.
ഉം.
പല നമ്മുടെ നാട്ടിലെ കുപ്രസിദ്ധരായ പല ആത്മീയ സന്യാസിമാരെയും അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് മറ്റേ ചണ്ടാള ബാബ, അതുപോലെ തന്നെ ഈ മുരാരി തന്ത്രികൾ, അങ്ങനെ പലതരത്തിൽ സമൂഹത്തിൽ നെഗറ്റീവായിട്ട് പബ്ലിസിറ്റി നേടിക്കൊണ്ടിരിക്കുന്ന ആളുകളെ ഈ പരിപാടിയിൽ അവതരിപ്പിച്ചു.
ഉം. ഉം. അതെ. ബാബുസ്വാമി. ഉം.
ഇതിലും ഈ ശബരിമല ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള, അതിൽ പരമ്പരാഗതമായിട്ട് തനിക്ക് കിട്ടിയിട്ടുള്ള സിദ്ധി വെച്ച് ദേവപ്രശ്നം നടത്തി ശബരിമല സ്വർണ്ണക്കേസിലെ സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളെ താൻ കണ്ടെത്തിത്തരാം, ഇവിടെ ഒരു വേദി ഒരുക്കുകയാണെങ്കിൽ എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് അത്തരത്തിൽ അവസരം കൊടുത്ത് ഇങ്ങനെയുള്ള കപട വ്യക്തിത്വങ്ങൾക്ക് ഒരു വേദി ഒരുക്കി കൊടുക്കുന്ന, അതെ, ഇത്തരത്തിലുള്ള വേദി ഒരു അവസരമാണ്.
ഉം. അതെ. വളരാനുള്ളൊരവസരം.
കാരണം ഇത് നെഗറ്റീവായിട്ടാണെങ്കിലും ഇയാളിൽ ഒരു പല തരത്തിലുള്ള ഇത്തരത്തിലുള്ള ജ്യോത്സ്യന്മാരെ കൺസൾട്ട് ചെയ്ത് ഇവരിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നു.
ഉം. ഉം.
അതിൽ ചിലത് നടക്കും, ചിലത് നടക്കില്ല. അതാണല്ലോ ഇതിൻ്റെ തന്ത്രം എന്ന് പറയുന്നത്.
ഒരാളോട് ഒരു കാര്യം പറയുന്നു, നൂറ് പേരോട് പല കാര്യങ്ങൾ പറയുന്നു, ഇത് നടക്കും നടക്കും എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് പേർക്ക് അത് ചിലപ്പോൾ നടന്നേക്കും. അതാണ് ഇവരുടെ ഒരു മാർക്കറ്റ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇവരിൽ പല തരത്തിലും ആളുകളുടെ അടുക്കൽ പോയി കൺസൾട്ട് ചെയ്ത് തങ്ങളുടെ പ്രശ്നത്തിനൊരു പരിഹാരമില്ലാത്ത വരുമ്പോൾ അവസാന അവസരമായിട്ട്, അവസാന വഴിയായിട്ട് ഇത്തരത്തിലുള്ള ആളുകളെ തേടി പോകുന്ന ആളുകളുണ്ട്. ഇവർക്ക് വിശ്വാസം എന്ന് പറയുന്നത് അന്ധമാണ്. അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ആളുകളെ കൺസൾട്ട് ചെയ്യാൻ പോകുന്നു. അവർക്ക് മുന്നിൽ ഭക്തി മാത്രമാണ്. തൻ്റെ കുഞ്ഞിൻ്റെ സുരക്ഷിതത്വമോ അല്ലെങ്കിൽ അവരുടെ മുന്നിൽ തൻ്റെ മകൾക്ക് അല്ലെങ്കിൽ മകന് ബാധിച്ചിരിക്കുന്ന ഒരു ബാധ, അങ്ങനെ ഒരു വിശ്വാസം അത് ഇല്ലാതാക്കുക, അതിനുവേണ്ടി ദൈവികമായിട്ടുള്ള ക്രിയകൾ നടത്തുക, അത് ആഭിചാരമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, അങ്ങനെയുള്ള ക്രിയകൾ ജ്യോതിഷവിധി പ്രകാരം അല്ലെങ്കിൽ ഹിന്ദു മതവിശ്വാസ പ്രകാരം നടത്തുമ്പോൾ തങ്ങളുടെ കുടുംബത്തിലെ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുമെന്ന വിശ്വാസത്തിലാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ ഇടയിലേക്ക് ചെന്ന് കയറി കൊടുക്കുന്നത്. ഇങ്ങനെ കയറി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ആ അമ്മയെ കുറ്റം പറഞ്ഞ് ഒരുപാട് പേർ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ അമ്മ മകളെയും കൊണ്ട് ഇയാളുടെ മുറിയിലേക്ക് അനാവശ്യമായിട്ട് കയറ്റി വിട്ടു എന്ന രീതിയിലൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഇയാൾ പറയുന്ന ഒരു ഹണി ട്രാപ്പിന്റെ കേസ് കൂടിയുണ്ട്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം നമ്മുടെ തിരുവൻ ഈ തൃശ്ശൂർ ജില്ലയിലെ പ്രശസ്തമായൊരു ചാത്തൻ സേവാ കേന്ദ്രത്തിലെ മുഖ്യ പുരോഹിതനെതിരെ ഇത്തരത്തിലൊരു ലൈംഗിക പീഡന പരാതി വന്നു. നഗ്നപൂജയടക്കം നടത്തി വീഡിയോ കോളിലൂടെ നഗ്നമായി നിൽക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ പല രീതിയിലുള്ള ആവശ്യങ്ങളൊക്കെ ആയിരുന്നു അന്ന് വാർത്താമാധ്യമങ്ങൾ വളരെയധികം ചർച്ച ചെയ്തതാണ്. പക്ഷെ പിന്നീട് ആ ഒരു പരാതി വ്യാജമാണെന്ന് തെളിഞ്ഞു. ഈ കുടുംബത്തിലുണ്ടായ സ്വത്ത് തർക്കത്തെ തുടർന്ന് ആ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താനും അവിടുത്തെ മുഖ്യ പുരോഹിതനെ പിടിയിലാക്കാനും കെണിയിലാക്കാനും വേണ്ടിയുള്ളൊരു വ്യാപകമായിട്ടുള്ളൊരു ഗൂഢലക്ഷ്യത്തോടെ നടത്തിയൊരു ശ്രമമാണ് അത് പിന്നീടെന്ന് തെളിഞ്ഞു. എന്തായാലും ഈ കേസിൽ രാജൻ ബാബു തെറ്റുകാരനാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. അതോടൊപ്പം തന്നെ ഇയാളുടെ ആരോപണങ്ങളും അന്വേഷിക്കേണ്ടിയിരിക്കും. എന്തായാലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരുടെ അടുക്കലേക്ക് ചെന്ന് കയറി കൊടുക്കരുത്. ഒരു പക്ഷേ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ പോയി നേടിയെടുക്കുക. അല്ലാതെ ഒന്നും അറിയാത്ത പിഞ്ചു മക്കളെ ഇത്തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയായ ആളുകൾക്ക് മുൻപിലേക്ക് ഇട്ടുകൊടുക്കാതിരിക്കുക.